ലായിലായില്ലല്ലാ പഠിച്ചോനെ, നേരെ തോപ്പൂരായി. എന്റെ റബ്ബേ, ഈ പെമ്പർന്നോൾക്ക് നീച്ചാനായിട്ടില്ലേ? എത്തപ്പ ഇവിടെ ഒരു കഥ? ഉച്ച കണ്ടപ്പോ തന്നെ തോന്നി കുറച്ച് നീട്ട് കൂടുതലാണെന്ന്. പിന്നെ പ്രേമിച്ചു കൊടുന്നതല്ലേ? പ്രേമിച്ചാ പിന്നെ അങ്ങനെ തന്നെയല്ലേ. എന്താപ്പ ബരക്കൊരു മട്ടം? എന്റെ ചെറുക്കനെ കാണില്ല. ഇനി എത്ര നേരത്തെ നീച്ചണ? നീച്ചു വന്നിട്ട് ഇമ്മ ചായ എന്ന് പറഞ്ഞ മോനാ. അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ മോനും സ്വഭാവം മാറി, വന്ന് കേറിയ മരിയോളും കണക്കാണ്. ഏതായാലും നിന്റെ അടുത്ത് ഈ കളിയൊന്നും നടത്തൂല. ഞാൻ നിർത്തേണ്ട സ്ഥലത്ത് ഞാൻ നിർത്തിക്കും. ചെറുക്കൻ പുറത്തേക്ക് ഇറങ്ങിയിരിക്കണം. ഇവരോടൊന്ന് ചോദിച്ച. പുതിയാപ്പിളച്ചക്ക അറിഞ്ഞല്ലോ. എല്ലാ മോനെ, എവിടെ പുതിയണ്ണി? നേരം കൊറേ ആയല്ലോ. ഇനിയിപ്പോ ഓളെ ഞാൻ ഈ പൗത്ത് കയറ്റിയ പോലെ ഞാൻ ഈ റൂമിൽ നിന്ന് ഇറക്കാൻ ഇപ്പൊ ഞാൻ വേണ്ടി വരുവോ? എല്ലാ കുട്ടിയെ ഓൾ നീച്ചി.
പഠിച്ചോനെ തുടങ്ങിയ ഉമ്മാന്റെ തനി സ്വഭാവം എടുക്കൽ തുടങ്ങിയ പഠിച്ചോനെ. ഇനിയിപ്പോ ആർതൊക്കെ പരാതി ഞാൻ കേൾക്കുക? ആദ്യം വന്നാൽ ഉമ്മാന്റെ പരാതി മാത്രം കേട്ടാൽ മതി. ഇനിയിപ്പോ എന്റെ കെട്ടിയോളം പരാതി ഞാൻ കേൾക്കേണ്ടി വരുമല്ലോ. ആ ഉമ്മ ഓള് നീച്ചിട്ടില്ല, നല്ലോണം ഉറങ്ങാണ്. പിന്നെ എന്നാൽ ഓള് കല്യാണത്തിന് തലേന്നൊന്നും ഉറങ്ങിയിട്ടില്ല, തലവേദന ആയിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്ന് ഉറങ്ങിക്കോ, ഇപ്പൊ നീച്ചണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ കിടത്തിയതാണ്. ഓളെ സമയമായാൽ നീച്ചോളൂ, നിങ്ങളിങ്ങനെ കൊക്കി പറയണ്ട. ഇനി അത് കേട്ടിട്ടോ ആ പമ്പടുന്നോള് വരിക. ഇനി തന്നെ അവൾക്കൊരു കല്യാണത്തിന് മുന്നേ ഒരു ന്യൂസ് കിട്ടിയിരിക്കുന്നു, നിങ്ങൾ വലിയ സ്ട്രോങ് ആണ്, അങ്ങനെയാണ് അങ്ങനെയാണ്. അത് ഇന്നെ വന്ന് കയറി അന്ന് എന്നോട് ചോദിച്ചും ചെയ്തത്. ഞാൻ പറഞ്ഞു അതൊക്കെ വെറുതെ പറയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഏതായാലും ഒതുക്കിയതാണ്. നിങ്ങളായിട്ടാണ് പറയിപ്പിച്ചാണ് പൊന്നാരന്റെ അമ്മ.
ആ ബനെ, അന്റെ പെണ്ണുങ്ങളെ പേടിച്ച് ഞാൻ ഒട്ടും പറയണ്ട. പാത്തുവിന്റെ സ്വഭാവം ഓൾ അറിഞ്ഞെങ്കിൽ നന്നായി. ഓ, നിങ്ങളായിട്ട് പറയിപ്പിച്ചണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഓനെ ഒതുക്കിയാലോ. നിങ്ങളൊരു കാര്യം ഇവിടെ നടക്കൂല പൊന്നാരന്റെ ബനെ. ഇമ്മാതിരി പഠിപ്പൊന്നും ഇവിടെ നടക്കൂല ട്ടാ. ആ നല്ല ഓളാണല്ലോ. ഓൾക്ക് തലവേദനയാണ് കല്യാണത്തിന് 2 ദിവസം മുന്നേ, അതുകൊണ്ട് ഞാൻ ഉറങ്ങിക്കൊണ്ടേന്ന്. പൊന്നാരന്റെ ചെറുക്ക, അന്നെ കൊണ്ട് ഞാൻ പ്രായമായാതെ കെട്ടിച്ചതാണ്. ഇജ്ജ് ഒരു പെണ്ണിനെ വല്ലാണ്ട് സ്നേഹിച്ചിട്ടുണ്ട്, ഇജ്ജ് ഓളല്ലാതെ കെട്ടൂല എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ അന്നെ കെട്ടിച്ചതാണ്. അത് എനിക്ക് പ്രായം ഇവിടെ കൂടിയിട്ട് കെട്ടിച്ചല്ല. പിന്നെ ഞാൻ എനിക്ക് കൈക്കും കാലിനും ഒരു ആവതുള്ള കാലം വരെ ഞാൻ നിനക്ക് നോക്കുള്ളൂ. ഇപ്പൊ എനിക്ക് വെച്ച അപ്പൊ നീ ഏതായാലും ഇപ്പൊ എന്റെ പൂതി പോലെ നടന്നോട്ടെ വിചാരിച്ചിട്ട് നമ്മൾ ഈ കല്യാണം സംഭവിച്ചത്. അപ്പൊ മരുമോൾ വന്നപ്പോ ഞാനിപ്പോഴും അടുക്കളയിൽ കിടന്നിങ്ങനെ പോരും അല്ലേ? എന്നിട്ട് ഇന്നത്തെ രണ്ടാക്കും ഞാൻ വെച്ചുണ്ടാക്കി തരാ. കണക്കായി പോയി, നടക്കൂലട്ടാ. അതുകൊണ്ട് ഇജ്ജ് ചെന്നിട്ടേ ഓളണ്ട് വിളിച്ചോ. അതാ എനിക്ക് നന്നാവുക. എല്ലാ ഇജ്ജിപ്പോ നേരം വെക്കുമ്പോ ഇജ്ജ് കൊടുക്കാ.
എല്ലമ്മ നിങ്ങൾ എത്ത് വർത്താ നിങ്ങൾ പറയണത്? സാധാരണ ഞാൻ രാവിലെ എടുക്ക പോവല്, ഞാൻ എന്റെ ജോലിക്ക് പോയാലല്ലേ ഇവിടെ 3 നേരം തിന്നാൻ പറ്റുള്ളൂ. ആദ്യം നിങ്ങളെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഇപ്പൊ ഞാനൊരു പെണ്ണും കൊടുത്തിക്കണ്, ഇനിയിപ്പോ ഓളെ കാര്യം നോക്കണ്ടേ? അത് ഞാൻ പെരയിരുന്നാലൊന്നും ഇപ്പൊ നടക്കൂലല്ലോ. ഞാൻ പുറത്ത് പോയി പണി തന്നെ എടുക്കേണ്ടി വരും.
ഹേയ് എന്റെ അമ്മാ, നിങ്ങളെ കൊണ്ട് നമ്മൾ തോറ്റിക്കണ്. കുറച്ച് മുന്നേ ഞാൻ ഇട്ട എന്നോട് പറഞ്ഞത് ഒന്ന് മിണ്ടാ നീക്കി. നിങ്ങളിപ്പോ നാട്ടുകാരും വീട്ടുകാരൊക്കെ ഇപ്പൊ നിങ്ങളെ അറിയിച്ചല്ലോ. ഹേയ്, വല്ലാത്തൊരു തൊന്തരവായി പോയി. ആദ്യം നിങ്ങൾ നിങ്ങളെ പരാതി കേട്ടാൽ മതി. ഇനിയിപ്പോ ഈ ഒരു കാര്യം കേട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഓളെ പരാതി ഞാൻ കേൾക്കേണ്ടി വരും. ഇപ്പൊ തോന്നിച്ചിട്ട് ആ പെണ്ണും വേണ്ട പെരക്കോയും വേണ്ടാന്ന് തോന്നുന്നുണ്ട്. ഹേയ്, വല്ലാത്തൊരു ഇടങ്ങേറന്നെ. നിങ്ങളെ തനി സ്വഭാവം എടുക്കും, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും. ആരാ നിങ്ങളെ പേടിപ്പിച്ചത്? നിങ്ങൾ പറയാനുള്ളത് വെറുതെ ഞാൻ തൊളം വരും നിൽക്കാൻ നിൽക്കണ്ട, പ്രത്യേകിച്ച് ഓട് കളിക്കണ്ട. പണ്ട് കാലത്ത് നിങ്ങളെ അമ്മായിമ്മ കളിച്ച പോലെ ഒന്നും ഇപ്പൊ ആ കളിയൊന്നും ഇപ്പൊ ഇവിടെ നിർത്തൂല. അന്ന കാലത്തൊക്കെ അതൊക്കെ നടന്നീന്. നിങ്ങളെ അമ്മായിമാരൊക്കെ അനുസരിച്ച് ഇങ്ങനെ പെണ്ണുങ്ങൾ ഇങ്ങനെ നിന്നീന്. ഇപ്പത്തെ കാലത്തൊന്നും നടക്കൂല. ഇപ്പത്തെ പെൺകുട്ടികളോടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഓടിക്കും. അതുകൊണ്ട് പറയാൻ പറഞ്ഞ് ലാസ്റ്റ് എന്തെങ്കിലും പരാതിപ്പെട്ടിട്ട് എന്റെ അടുത്തേക്ക് വേണ്ട. എനിക്ക് കേൾക്കാൻ ഇപ്പൊ സൗകര്യമില്ല. എനിക്ക് പെരെ വന്ന സ്വസ്ഥ സമാധാനം വേണം. അത് നിങ്ങൾ രണ്ടാൾ തന്നില്ലെങ്കിൽ ഞാൻ എന്റെ പാടോക്കി പോകും. അതുകൊണ്ട് പറയാനുള്ള ഇപ്പൊ തന്നെ പറഞ്ഞു തീരുന്നോട്. അതുകൊണ്ട് ഓളേറ്റ് നല്ല ചേക്ക് നിന്നാല് ഓള് നല്ല ചേക്ക് നിന്നു. അല്ല നിങ്ങൾ മുട കാണിക്കുകയാണെങ്കിൽ ഓള് മുട കാണിക്കും. ഈച്ച് പറയാനുള്ള അത്രേ ഉള്ളൂ.
എന്റെ ബനെ പഠിച്ചോനെ, കല്യാണം കഴിഞ്ഞ ഒരു ദിവസമായിട്ടുള്ളൂ, അപ്പോത്തിന് എന്റെ മോനെ ഓളങ്ങനെ താങ്ങി നടക്കണത്. ഓന്റെ റബ്ബേ, ഇപ്പൊ ഞാനൊന്നും പുറത്ത് നിൽക്കേണ്ടി വരൂലല്ലോ. ഓന്റെ ബനെ, ഒരു ദിവസം എനിക്കിപ്പൊ എന്താ പോലെ കലക്കി തന്നത്? ഏതായാലും ഓള് നല്ല സാമർത്ഥ്യക്കാരിയാണ്. പിന്നെന്താ, പ്രേമിച്ചതല്ലേ, പ്രേമിച്ച് നിങ്ങൾ ഒന്ന് കെട്ടിക്കൊന്നാൽ പിന്നെ തന്തിയും വേണ്ട തള്ളിയും വേണ്ട ആരും വേണ്ട. പിന്നെ അവര് പറഞ്ഞ നിനക്ക് വലുത്. എന്റെ റബ്ബേ, 10 മാസമാണ് ഞാൻ കൊണ്ടുവന്നിട്ട് ഇത്ര ഇടങ്ങറായിട്ടാണ് നീ എത്ര കോലത്തിലാക്കിയത്. ഇപ്പൊ ഇത് പറയുന്നല്ലോ, ഞാൻ പുറത്ത് പോയാലാണ് ഞാൻ നീ തിന്നാൻ പറ്റുള്ളൂ, കുടിച്ചാൻ പറ്റുള്ളൂ, നിങ്ങളെ നോക്കാൻ പറ്റുള്ളൂ, പെണ്ണുങ്ങളെ നോക്കാൻ പറ്റുള്ളൂ എന്ന്. അതൊക്കെ പഠിപ്പിച്ചെടുത്തോളാക്കിയത് ആരാ? ഈ ഞാന്. ഇപ്പൊ ഇന്നും എനിക്ക് പറ്റൂല. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ഓളെ കൊടുന്നോക്കുമ്പോ എനിക്ക് തീരെ പറ്റൂല. ഇപ്പൊ നീ ഒരു വേലക്കാരത്തെ പോലെ എനിക്ക് കാണുന്നത്. പഠിച്ചത് ഇതൊന്നും കാണിച്ചാൽ ഇന്നത് എടുത്തോളി. റബ്ബേ, എനിക്കത് കാണാനും കേൾക്കാനും വെച്ചല്ലേ റബ്ബേ എന്റെ ചെറുക്കൻ പറഞ്ഞത്. ഇത്ര കഷ്ടപ്പെട്ടിട്ട് എന്നൊക്കെ നോക്കിയിട്ട് എന്റെ ബാപ്പ ഞാൻ ചെറുപ്പത്തിൽ മരിച്ചിട്ട് എത്ര വാതൊക്കെ പോയി ചട്ടിയും പാത്രം കേക്കിട്ടാണ് അന്ന് ഞാൻ നോക്കിയത്. അന്ന് അന്ന് എനിക്ക് കാണിക്കണ്ട. ഇപ്പൊ ഈ പെണ്ണും കേട്ട് ഇപ്പൊ പെണ്ണുങ്ങളെ വാക്കും കേട്ട് നടക്കുക ഒരു കൂട്ടൂര്.
എന്റെ റബ്ബെ, തുടങ്ങി മുതലക്കണ്ണീര്. ഞാൻ ഭൂമിക്ക് വന്ന അന്ന് തുടങ്ങിയതാണ് അമ്മാന്റെ ഈ കണ്ണീര് ഞാൻ കാണലെടുത്തിട്ട്. അന്ന് പിന്നെ നോക്കിയ കണക്കും ഞാൻ കേൾക്കലെടുത്ത്. ഇനി എന്റെ മരണം വരെ ഇപ്പൊ അത് കേൾക്കേണ്ടി വരുമല്ലോ. പൊന്നാരെന്റെ അമ്മ, ഞാൻ ജനിച്ച അന്ന് തുടങ്ങിയ ഈ കണ്ണീര് കാണല്. ഇന്നെ നോക്കിയ കണക്കും നിങ്ങൾ പറഞ്ഞിട്ട് കുറെ കൊല്ലങ്ങളായില്ലേ. ഇതൊന്ന് മാറ്റി പിടിച്ചൂടാ? ഇനി ഏതായാലും ഇന്നലെ കണ്ണീര് ഞാൻ ഏതായാലും പോകൂല. നിങ്ങൾ കാല് നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കണ്ണും കണ്ണോളിച്ചിട്ട് ഇങ്ങനെ കാല് നടത്തിക്കും. അത് ചോദിച്ച് നല്ല അറിയാം. അതുകൊണ്ട് ഇനി നടക്കൂല പൊന്നാരെന്റെ അമ്മ. ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നേരം പോകും. അതുകൊണ്ട് ഞമ്മൾ പോവാ. നിങ്ങൾ എന്തായി എന്താച്ച കാട്ടിക്കോളി, നിങ്ങളൊന്നും പറയണ്ട. എനിക്ക് പെരെ വരുമ്പോ സ്വസ്ഥത വേണം. അത് എന്നോട് ഞാൻ പറയണേ, അത് ഞാൻ ഓരോടും പറഞ്ഞിരിക്കണ്. അതുകൊണ്ട് നമ്മൾ പോവണം. എന്നാ ശരി.
ഓ, എത്താ അവന്റെ പറച്ചിലെന്നറിയോ? ഓൻ ആരാന്നപ്പോ അവന്റെ വിചാരം? ഏതായാലും എന്റെ ഈ വെളുപ്പ് അവന്റെ അടുത്ത് നടക്കൂല. ഓന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓൻ ഭൂമിക്ക് വന്ന അന്ന് തുടങ്ങിയല്ലേ ഈ എണ്ണി പറിച്ച് നുള്ളി കണ്ണീരും. അപ്പൊ ഓനക്ക് സംഗതി എന്താണെന്ന് മനസ്സിലായിക്കോളും. ഇനി പോന്റെ അടുത്തൊക്കെ നിൽക്കണമെങ്കിൽ വേറെ വേറെ കണ്ടുപിടിച്ചിട്ട് വേണം. അതിനിപ്പോ ഇനി എന്താ കാട്ടുക? ആഴ്ചനൊന്ന് കാണുമ്പോ ആഴ്ചനോടും ചോദിച്ചോക്കണം. ഇജ്ജ് എന്റെ മക്കളെ ഇടയിലൊക്കെ ഇജ്ജ് എന്താ ഓളെടുക്കണമെന്ന് ചോദിച്ചറിയണം. അതിനാ കുരുപ്പത്തിനെ കാണണ്ടേ? കുരുപ്പത്തി വരും. ഇനി സോപ്പ് പൊടിക്കാ ഇനി പഞ്ചാരൊക്കെ മണ്ടി വരുള്ളൂ. അല്ലാണ്ട് പോളും ഇങ്ങനെ വരിക. ഏതായാലും എന്നോട് പറഞ്ഞിരിക്കണു, എന്റെ മലയാളം ഒന്ന് വിശദീകരിച്ചൊന്ന് കാണണമെന്ന് പറഞ്ഞീനി. വന്നാ മതി, വന്നാ ഈ കാര്യങ്ങൾ ചോദിക്കാം. പക്ഷെ അതല്ല, ഇനി ആ ഖദീജയും ആ കുഞ്ഞുമൊക്കെ ഒക്കെ വരികയാവാം. അന്ന് കഴിഞ്ഞാൽ എന്റെ മരുമോള് നീച്ചിട്ടില്ലാന്ന് വെച്ച് ഓരോട് പറയാൻ പറ്റില്ലല്ലോ. എത്തപ്പ ഞാൻ കാട്ടുക? ആ പെമ്പർന്നോണ്ട് പുറത്ത് ഇറങ്ങിയാ മതി. റൂമിന്റെ വാതിലൊക്കെ തുറക്കുന്നുണ്ട്, തൊളിച്ചുകൊണ്ട് ഇറങ്ങുന്നുണ്ട്. ഏതായാലും ഇപ്പൊ ഒന്ന് സ്ട്രോങ് ആവണ്ട. ഇതൊക്കെ ഉടുക്കെടുക്ക നോക്കാലോ. ഏതായാലും ഇപ്പൊ നരച്ചേക്കണ്ട് പറയാം. ആ ഉമ്മാന്റെ കുട്ടി നീച്ചാ? എത്ര മോളെ ഇപ്പൊ തന്നെ നീച്ചി? അവിടെ കിടന്നതേനാ? ഇവിടെ ഒരു പണിയില്ല. ഇവിടെ ഇച്ചി ഇവിടെ എടുക്കാനുള്ള പണി തന്നെ ഉള്ളൂ. പിന്നെ നന്നാലേ ഉമ്മാന്റെ കുട്ടി നാളെ നേരത്തെ നീച്ചണം കേട്ടോ. ഈ അയൽവാസികളൊക്കെ ചിലപ്പോ കാണാൻ വരികേ. അപ്പൊ നേരത്തെ നീച്ചിട്ട് കുളിച്ച് മാറ്റി ഇവിടെ നിക്കണം. അയൽവാസികളൊക്കെ ഒന്ന് കണ്ടോട്ടെ. പിന്നെ ഉമ്മാന്റെ കുട്ടി സ്വർണ്ണങ്ങളൊന്നും ഇപ്പൊ ഉമ്മാന്റെ അടുത്ത് തന്നില്ലല്ലോ. അതൊക്കെ അവിടെ ഉമ്മ പാത്തച്ചുകൊണ്ട്. പിന്നെ ഇവിടെ കള്ളന്മാരൊക്കെ ഉള്ളതാണ്. ഉമ്മാന്റെ അൽമാറിയിൽ ആണ് പാത്തച്ചിട്ടുണ്ടെങ്കിൽ ചാവി ഉമ്മാന്റെ അരക്കെട്ടിലാ വെക്കല്. അവിടുന്ന് ഒരു കള്ളന്മാരും കൊണ്ടുപോയില്ല. ഇജ്ജ് മറന്നൊക്കെ അറിയാ ആ തിരക്കിലേ. പിന്നെ ഞാന് നേരം മറ്റൊരു ചോദിക്കാൻ ചോദിച്ചത് ഞാൻ നിന്നെ. ഏ ഇനിയിപ്പോ ഏതായാലേ ഇജ്ജ് ആ പണ്ടങ്ങളൊക്കെ എടുത്ത് തന്നാളാ, അത് നമ്മൾ എടുത്തേക്കാം. അപ്പൊ ഞാൻ എടുത്തോളൂ.
അപ്പൊ ഇത് ഇനി സോപ്പിടലല്ലേ? ഓ, എന്തിനാ അമ്മാൻ്റെ കുട്ടി നേരത്തെ നീച്ച്? നാളെ നേരത്തെ നീച്ചണം. അപ്പൊ സ്വർണ്ണം എങ്ങനെയെങ്കിലും കജ്ജിലാക്കണം. ഏതായാലും ഞാൻ കല്യാണത്തിന് മുന്നേ അറിഞ്ഞത് സത്യമാണ്. തള ഞാൻ വിചാരിച്ചിരുന്നില്ല, കുറച്ച് സ്ട്രോങ് ആണ്. ഏതായാലും ഇപ്പം ഇങ്ങനെ താറി നിന്നിട്ടുണ്ടെങ്കിൽ തള എൻ്റെ തലയിൽ കയറും. എൻ്റെ സ്വർണ്ണം എന്തിനാ തളൻ്റെ അടുത്ത് കൊടുത്തേക്കണം? അതൊന്നും ഇപ്പോൾ വേണ്ട. എന്നിട്ട് എവിടേക്കെങ്കിലും വിരുന്നിനോ കല്യാണത്തിനോ പോകുമ്പോൾ അമ്മ ഇന്ന മാല എടുത്തരി അല്ലെങ്കിൽ ഈ വള എടുത്തരി എന്നിട്ട് തളൻ്റെ പിന്നാലെ നടക്കേണ്ടി വരും. അത് വേണ്ട. എൻ്റെ അമ്മ പറഞ്ഞാൽ എൻ്റെ അൽമാരി തന്നെ വെക്കാം. എന്നാൽ പിന്നെ അമ്മ കൊടുക്കുകയും പോകുമ്പോൾ ഇപ്പോൾ ഇവരെ കടിയും കാലും പിടിച്ചേണ്ട ആവശ്യമില്ലല്ലോ. അതമ്മ പിന്നെ എൻ്റെ സ്വർണ്ണങ്ങൾ ഞാൻ എടുത്തുവെച്ചോണ്ട് പിന്നെ നിന്നാൽ അത് മാത്രമല്ല, ഞാൻ എൻ്റെ ഈ പരിപാടിക്ക് പോകുമ്പോൾ പിന്നെ ഇന്നലെ പിന്നാലെ നടന്നിട്ട് പിന്നെ എന്നൊക്കെ എടുത്തു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അത് വേണ്ട, എൻ്റെ സ്വർണ്ണം ഞാൻ തന്നെ എടുത്തുവെച്ചോണ്ട്. പിന്നെ നിന്നാൽ ഈ അയൽവാസികളൊക്കെ വന്ന് ചേച്ചിട്ട് സ്വർണ്ണങ്ങൾ ഇട്ട് നടക്കാൻ നിന്നെ കൊണ്ട് കഴിയൂല. ഞാൻ ആദ്യം പറഞ്ഞ എനിക്ക് കൂടുതൽ ആഭരണങ്ങളൊന്നും എനിക്ക് ഇഷ്ടമല്ല. പിന്നെ ഞാൻ എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ഒരു മോളായതുകൊണ്ട് എനിക്ക് തന്നുള്ളൂ. അത് ഞാൻ കല്യാണത്തിന് അന്ന് ഇട്ട്. പിന്നെ ഞാൻ എന്തെങ്കിലും വിരുന്നിനെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ സിമ്പിളായിട്ട് എന്ത് ഇടുക എന്നല്ലാതെ അപ്പോൾ എല്ലാ സ്വർണ്ണം ഇട്ടൊന്നും ഞാൻ എവിടേക്ക് പോകില്ല. പിന്നെ എൻ്റെ സ്വർണ്ണങ്ങൾ എൻ്റെ അടുത്ത് തന്നെ ഇരുന്നോട്ടെ.
അത് വിറ്റിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ തുടങ്ങണം എന്നാണ് ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാം എന്നും കാക്ക ആരാൻ്റെ പണിക്ക് പോകാൻ പറ്റില്ലല്ലോ. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ തുടങ്ങണം. അത് ഞങ്ങൾ കല്യാണത്തിന് മുന്നേ തന്നെ ഞങ്ങൾ പ്ലാൻ ഇട്ടിരുന്നു. അത് ഇൻഷാ അള്ളാ ഞങ്ങൾ എന്തായാലും ചെയ്യും. ഇതൊന്നും ഇപ്പം നമ്മൾ വിളിച്ചു കൊടുത്ത് കിടക്കാത്ത ഐറ്റാണല്ലോ. അപ്പൊ ഇവളോട് നല്ല ചേക്ക് പറഞ്ഞിട്ട് ഇവള് കേൾക്കണില്ല. അപ്പൊ നീ എന്റെ പാത്തുവിന്റെ തനി സ്വഭാവം ഇവള് അറിയണം, എന്നാലപ്പോ ഇവള് പഠിക്കുള്ളൂ. പൊന്നാരന്റെ കുട്ടിയെ, ഞാൻ ആദ്യം ഒരു കാര്യം എന്നോട് പറഞ്ഞുതരാം. കാര്യം ശരി, എന്റെ വാപ്പ എനിക്ക് തന്ന പൊന്നാവും, അനക്ക് മാത്രല്ല എന്റെ കുട്ടിക്കും കൂടി തന്ന പൊന്നാണ്. അപ്പൊ ഈ നാട്ടു നടപ്പിലെ ഒരു കാര്യമുണ്ട്, എന്താണെന്നല്ലോ, കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ അമ്മായിമാരടുത്ത് സ്വർണ്ണം ഏൽപ്പിച്ചൊരു നാട്ടു നടപ്പുണ്ട്. അത് ഇവിടെ എല്ലാരും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ നിജായിട്ടാണ് തെറ്റിക്കണ്ട, അന്റെ സ്വർണം ഇന്റെ അടുത്ത് തരിക. അനക്ക് എവിടേക്കെങ്കിലും പോവാനുണ്ടെങ്കിൽ ഇജ്ജ് ഇന്റെ അടുത്ത് വാങ്ങിക്കോ, ഞാൻ തരുമല്ലോ. അപ്പൊ അത് തെറ്റിക്കാൻ നിക്കണ്ട. അതുകൊണ്ട് എളുപ്പം സ്വർണം എന്റെ കജ്ജി തന്നെ കിട്ടണം. പിന്നെ തന്നാലേ അന്റെ ഈ മൂപ്പൊന്നും ചെയ്യാത്ത ഓരോ വർത്താനില്ലേ, അത് ഇവിടെ നടക്കൂല. അതൊക്കെ എന്റെ പെരയിലാണ് മാറ്റി വെച്ചിട്ട് ഇണ്ട് വന്നാ മതി ട്ടാ. അതുകൊണ്ടേ ഞാൻ ഇവിടുത്തെ അമ്മായിമ്മയാണ്, അതായത് എന്റെ മാപ്പളുടെ അമ്മയാണ്, അനക്ക് അമ്മായിമ്മ. ഇജ് വന്ന് കേറിയ മരിയോളും. അതുകൊണ്ട് അമ്മായിമാരോട് എങ്ങനെ വർത്താനം പറയുന്ന ആദ്യം എന്റെ ബാപ്പാനും ഉമ്മാനും വിളിച്ചിട്ടൊന്ന് ചോദിച്ചു നോക്ക്. അതിനനുസരിച്ച് ഇവിടെ നിന്നാ മതി ട്ടാ. ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്നുള്ളൂ. എന്നൊക്കെ കെട്ടിച്ചു കൊടുന്നപ്പോ എന്റെ അമ്മായിമ്മ എന്തൊക്കെ എന്നോട് വർത്താനം പറയുന്നറിയോ? അന്ന് ഞാൻ ഇതേപോലെ ഒന്നും പറയാൻ നിച്ചല്ലേനി. ഇപ്പൊ അതൊന്നും കളി നടക്കൂല. അതുകൊണ്ടേ വേഗം ചെന്നിട്ട് ആ സ്വർണ്ണം എടുത്ത് തന്നാളാ. ഇപ്പൊ എന്തായി? പൊന്ന് കൊടുക്കൂലെന്ന് പറഞ്ഞപ്പോ തളന് തനി സ്വഭാവം എടുത്ത്. നീ എന്റെ സ്വഭാവം തള്ളിങ്ങൾ അറിഞ്ഞോട്ടെ. പൊന്നാരെന്റെ അമ്മ, ഞാൻ ആ അമ്മായിമാരെ പോലെ തന്നെ ഞാൻ കണ്ടിരിക്കണത്. എന്റെ അമ്മാനെ പോലെ ഒന്നും ഇപ്പൊ നിങ്ങളെ കാണാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ പറയാനുള്ളത് പറഞ്ഞു തരിക നിങ്ങൾക്ക്. ഇന്റെ സ്വർണം ഞാൻ തന്നെ വെക്കുള്ളൂ. അത് എടുത്ത് ഇപ്പൊ നിങ്ങളെ കജ്ജി തരാൻ ഞാൻ ഉദ്ദേശിക്കണില്ല. അതിന് വേണ്ടിയിട്ട് നിങ്ങളെ വെച്ച വെള്ളം മാറ്റിച്ചാളി. അന്ധകാലത്ത് നിങ്ങളെ അമ്മായിമ്മ മരുമക്കളായിട്ട് ഇവിടെ കളിച്ച ചരിത്രങ്ങളുണ്ടാവും. അതൊന്നും ഇപ്പൊ ഇവിടെ വിളമ്പാൻ നിൽക്കണ്ട. ഇപ്പത്തെ പെൺകുട്ടികളൊന്നും അമ്മായിമാരെ കാലത്തൊന്നും നടക്കാൻ പറ്റൂല. അത് ലോകമൊക്കെ മാറി. ഈ ഒരു കളിക്കൊന്നും ഞങ്ങളെ കിട്ടൂല. അതുകൊണ്ടേ ഞങ്ങൾ പറഞ്ഞ കേട്ട് ഇവിടെ നിന്നാ നിൽക്ക് നന്ന്. അല്ലെങ്കിലേ ഞങ്ങൾ ഞങ്ങളെ പാടൊക്കെ പോവും. ഞാൻ മാത്രല്ല പോവാ, നിങ്ങളെ മോനിന്റെ പിന്നാലെ വരും. പിന്നെ നിങ്ങൾ തേനെ പുക ചക്കരയെന്ന് വിളിച്ചാലൊന്നും ആരും തിരിഞ്ഞു നോക്കൂല. അപ്പൊ എന്നോട് ആദ്യം ഞാൻ പറയണേ, നല്ല ചേക്ക് നിന്നാ നിനക്ക് നന്ന്, അല്ലെങ്കിൽ എന്റെ തനി സ്വഭാവം അറിയും. പറഞ്ഞേക്കുന്നത് നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കണത് ഇതിനെ പറ്റിയിട്ട്? ഓ, തന്തനും തള്ളന്ന് ചോദിച്ചു കഴിഞ്ഞാലും അങ്ങനെ ഇങ്ങനെയെന്ന്. അത് വെറുതെ എന്റെ തന്തനും തള്ളന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട. നിങ്ങൾ ആരാണപ്പ നിങ്ങളെ വിചാരം? ഓ, നിങ്ങളെ പറ്റി ഞാൻ കല്യാണത്തിന് മുന്നേ കേട്ടിക്കണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത് ഞാനാണ്ട് ചെല്ലട്ടെ, എല്ലാ സ്വഭാവം ഞാൻ മാറ്റി തരാന്ന് പറഞ്ഞിക്കണ ആ പറഞ്ഞ ആളോട് തന്നെ. പൊന്നാരൻ്റെ അമ്മ അന്നലെ വേളൊന്നും ഇന്റെ അടുത്ത് അടക്കൂല ട്ടാ. അത് നിങ്ങളെ വേറെ ആളെ നോക്കി. നിങ്ങൾ ഇവിടെ നാട്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ വെറുപ്പിച്ചിട്ടുണ്ടാവും. ഇച്ച അറിയാം, എന്നുള്ള നല്ലോണം അറിയാം. അതറിഞ്ഞിട്ട് തന്നെ നമ്മളെ കുടുംബത്തേക്ക് കൊണ്ട് വന്നത്. അതുകൊണ്ട് ഇങ്ങോട്ട് നല്ല ചേക്ക് നിങ്ങൾ കയറി ഞാൻ എന്റെ പാടൊക്കെ ഞാനിട്ട് പോവും. പിന്നാലെ നിങ്ങളെ മോനുണ്ടാവും, പറഞ്ഞേക്കാം.
ഓ, ഇജ്ജ് എന്താ പറഞ്ഞത്? അന്റെ പിന്നാലെ എന്റെ ചെക്കൻ വരിക. പൊന്നാരന്റെ അവളെ അന്റെ പൂതി അണ്ട് ഒഴിവാക്കി കേട്ടാ. ആ ഇച്ചേ, ഇജ്ജ് കല്യാണത്തിന് മുന്നേ തന്നെ ഇച്ചൊരു ന്യൂസ് കിട്ടിക്കണേ. അന്നെ തന്തക്കും തള്ളക്കും ഇജ്ജ് ഒരാളല്ലേ ഉള്ളൂ, അമക്കളൊന്നും ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾ കെട്ടിച്ചു കഴിഞ്ഞാലേ എന്റെ മോനായിട്ട് കൊണ്ടാവാന്നുള്ള ന്യൂസ് ഞാൻ കേട്ടിക്കണേ. അത് ഇപ്പളായിട്ട് തെളിയിച്ചു തരികയാണല്ലേ? അതിന്റെ ബലേ ഞാനല്ല തളച്ച വെള്ളം ഞാൻ ഇറക്കിയേക്കണ, ഇജ്ജാണ് തളച്ച വെള്ളം ഇറക്കിയേക്കണ്ടേ കേട്ടാ. ഇന്റെ കുട്ടി എന്റെ പിന്നാലെ വരികയെ. 10 മാസം നൊന്ത് പ്രസവിച്ചിട്ട് എന്റെ കുട്ടിനെ ഞാനേ ആരാന്റെ പെരയില് ചട്ടിയും പാത്രം കേട്ടിട്ട് വളർത്തിയ എന്റെ മോനെ. എന്നിട്ട് ഇന്നലെ കയറി വന്ന എന്റെ പിന്നാലെ എന്റെ കുട്ടി വരികയെ. പൊന്നാരന്റെ പോലെ കുറച്ചുണ്ട് പണിച്ചു. ജേ വലിയ വർത്താനം പറഞ്ഞിട്ട് ഇവിടെ ആളായി കേൾക്കാൻ നിക്കണ്ട. അത് ഇന്റെ പെരയിലില്ലേ? ഇജ്ജ് ആരാടി? ആ ഇജ്ജ് നമ്മൾ വിചാരിച്ചെങ്കായി വലിയ സൈസ് സാധനമല്ലോ. ആർക്കും വേണ്ടി എന്റെ ഒരുമ്പട്ട സ്വർണ്ണം ഇജ്ജ് എന്റെ പൂത്തി വെച്ചാളാ. ഇജ്ജ് ആണ്ടടി. ഓ ഞാൻ സ്വർണം കാണാത്ത രീതിയില് ഓള് വലിയ വർത്താനം പറയണേ. ജേ അന്റെ നെട്ടൂച്ച സ്വഭാവം ഇഞ്ച തടക്കൂല ഒരമ്പട്ടോളെ. ഇജ്ജ് ആരാന്ന് എന്റെ വിചാരം? ഓള് വലിയ വർത്താനം പറഞ്ഞിട്ടേ എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട. ഓ ഇന്റെ കുട്ടി അന്റെ പിന്നാലെ വരികയല്ലേ? നൊന്ത് പ്രസവിച്ച ഇന്റെ കുട്ടി അന്റെ പിന്നാലെ വരികയല്ലേ? ആ നടക്കും മോളെ. ആ ഞാൻ നടത്തി തരും. ഞാൻ കൊക്കിന് ജീവുണ്ടെങ്കിൽ അത് നടത്തിക്കൂല ഞാൻ. ആ ഇനി അഥവാ എന്റെ കുട്ടി എന്റെ പിന്നാലെ വന്നിട്ടുണ്ടെങ്കിലേ സ്വസ്ഥത ജീവിക്കാൻ സമ്മതിക്കൂലടി ഞാന്. ആഹാ, അപ്പൊ അതൊക്കെയാണ് എന്റെ പൂതില്ലേ? ഏതായാലും ഇജ്ജ് വന്ന അന്നേരം ഇജ്ജ് തെളിയിച്ചു തന്ന നന്നായിടി. ആ അതിനനുസരിച്ച് നിക്കാലോ. ഓ അന്നനുസരിച്ച് ഇവിടെ നിക്കാന് അല്ല, അന്റെ മട്ട മാങ്ങോട് ചേർക്കോലെ അന്റെ പേരേക്ക് ഞാൻ ഇന്നെ കയറ്റി കൊടുന്നായിട്ടുണ്ടല്ല. അന്റെ വർത്താനം കേട്ടാലേ ഇത് ഇന്റെ പേരിലുള്ള സ്ഥലമാണ്. ഇവിടെ എങ്ങനെ നിക്കണം, എങ്ങനെ വർത്താനം പറയണം, എങ്ങനെ തിന്നണം കുടിക്കണം ഞാനാ തീരുമാനിക്കാൻ, ഇജ്ജല്ല. ഓ ഇതൊക്കെ അന്റെ തലയും തന്നിനും പഠിപ്പിച്ചാ മതി, ഇന്റെ പഠിപ്പിക്കാൻ പറ്റട്ടാ. ഞാനെന്റെ അമ്മ, നിങ്ങൾ ഞാൻ കേൾക്കാത്ത അറിയാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ പറയണത്. എന്തൊക്കെ വർത്താനം നിങ്ങൾ പറയണത്? കൾച്ചർ ചെയ്യാത്ത ഓരോ വർത്താനം. ഓ എന്റെ റബ്ബേ, ഇന്ന് അതിലെ ടീമിന്റെ പേരേക്കാണ് നമ്മൾ ഇങ്ങനെ കൊടുക്കുന്നത്. ഞാനത് ആദ്യം അതാണ് ഞാൻ വരൂലേനി. കൾച്ചർ ചെയ്യാ തീരെ യൂസ്ലെസ്. ഓ എന്റെ അമ്മേ, തീരെ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തൊരു പേരേക്ക് എന്നെ റബ്ബെ എന്നെ കൊടുന്നിട്ടിക്കണത്. ഓ ഒരു സ്വസ്ഥ സമ്മാനം ഇതിനെ കൊണ്ട് എനിക്ക് ഉണ്ടാവില്ലല്ലോ. നീ ജീവിതകാലം ഇതിന്റെ കൂടെ ജീവിക്കാന്നുള്ള സമാധാനക്കേടാ ഇപ്പൊ എനിക്ക്. ഓ തീരെ ഒരു കൾച്ചർ അറ്റ്ലീസ്റ്റ് എന്തിനാ പറയാ, ഇംഗ്ലീഷ് തീരെ അറിയാത്തന്നോട് ഞാൻ എന്തിനാ നീ പറയാന്ന് എനിക്കറിയില്ല. എന്റെ റബ്ബേ, ഏതായാലും നിങ്ങൾക്ക് ഞാൻ വർത്താനത്തിലില്ല. അതുകൊണ്ട് ഞാൻ ഇന്റെ പാടൊക്കെ പോവാ. നിങ്ങൾ ഒരു കാലത്ത് ഇന്റെ അടുത്ത് വരണ്ട. നിങ്ങൾ ഇന്ന വൈക്കര വിട്ടാല്. എന്റെ റബ്ബേ, എന്തൊക്കെ പറയണത്? ആ ഭയങ്കര സാധനം നമ്മള് തന്നെ കര നാട്ടുകാർ പറഞ്ഞ ശരിയല്ലേ? നിങ്ങള് നിങ്ങൾക്കൊരു ചൊല്ലുണ്ടാവും. എന്താ കിട്ടിയാലെ കിട്ടില്ല കട്ടരെ കിട്ടുന്ന പറഞ്ഞ സ്വഭാവമാണ് ഇപ്പൊ നിങ്ങൾ കാട്ടണത്. ആ ഏതായാലും ഇന്നാ കളിക്ക് കിട്ടൂല. കൾച്ചറിയാത്ത വർഗങ്ങള് ഇന്ത്യയിൽ വന്നിട്ടുണ്ടെങ്കിലാ ഇത്രത്ത് നിന്ന് എനിക്ക് ഭ്രാന്തായി. ഞാൻ പോവാ. എന്തൊക്കെ ഇപ്പൊ പെമ്പറന്നോള് പറഞ്ഞത്? കൾച്ചർ ഇല്ലാന്നാ. ഹോ, എത്താപ്പ കൾച്ചർ? എടി ഈ കൾച്ചറൊക്കെ എന്നെ പറ്റുവാടി. ഞാൻ റൂമിൽ ഇങ്ങനെ വാലടിച്ച് നിക്കണ്ട. ഇനി ഇങ്ങനെ പറ്റിയാൽ മാത്രം ഇവിടെ നിന്നാ മതി. ഓ കൾച്ചർ ഇല്ല, വിദ്യാഭ്യാസം ഇല്ലേ, എന്താണ്? ചേ ഞാനേ 4-ാം ക്ലാസ് വരെ പോയിക്കണേ. ആ വിദ്യാഭ്യാസം നല്ല ഉണ്ടിക്ക്. ഇപ്പഴല്ലേ പ്ലസ് 2 പ്ലസ് 1 ഡിഗ്രി കൊണ്ട് പഠിപ്പിച്ച ഒലക്കന്റെ മൂളെ. അന്നൊക്കെ 4-ാം ക്ലാസ് വരെ പഠിച്ചാൽ മതി, വലിയ വിദ്യാഭ്യാസമാണ്. ഓ ഞാനൊക്കെ പഠിച്ച ഞാൻ ആരായി? ഓള് കൾച്ചർ ഇല്ല, യൂസ്ലെസ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് കൾച്ചർ ചെയ്യാത്ത പെരേക്ക് ഇന്നെ കൊടുന്ന്. ഏതായാലും റൂം അടിച്ചു കഴിഞ്ഞാൽ എന്നും ഇങ്ങനെ അവിടെ ഇരിക്കൂലേ, പുറത്ത് കറങ്ങൂല. അത് നിന്റെ സ്വഭാവം ആരടി ഓരമ്പട്ടോള. കൾച്ചർ ചെയ്യാലോ കൾച്ചർ. എന്തൊക്കെയാണ് പറഞ്ഞേ? അതിന്റെ റബ്ബേ പഠിച്ചോനെ, ഞാൻ എന്നൊക്കെ കെട്ടിച്ചു വന്നപ്പോ എന്റെ അമ്മായിമ്മ ഇന്നെ വരച്ച വരയിൽ നിന്നിട്ട് ഞാൻ നിന്നോട് നിന്ന് മൂത്രയിച്ചിക്കണേ. ഇപ്പത്തെ പെൺകുട്ടികളൊക്കെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? അപ്പൊ പറഞ്ഞല്ലേ ഏതു ഞാൻ ആ സ്വർണ്ണം തന്നായേന്ന് പറഞ്ഞ് നല്ല ചേക്കിന്റെ മരോള് പറഞ്ഞ. എന്തൊക്കെ പോള് പറഞ്ഞു? കൾച്ചർ ഇല്ല, യൂസ്ലെസ് ആണ്, വിദ്യാഭ്യാസം ഇല്ല, എന്തൊക്കെ ഒലക്കര മൂടപ്പോള് പറഞ്ഞത്. അതിന്റെ റബ്ബേ, എന്തൊക്കെ അമ്മായിമ്മൊക്കെ ഞാൻ വരച്ച വരെ നിർത്തിക്കണ്. കാര്യം ഒഴിവാക്കും കൂടി എന്റെ അമ്മായിമ്മ പറഞ്ഞിക്കണ്. അതിനൊക്കെ പേടിച്ച് താന്ന് നമ്മൾ ജീവിച്ച് ഞാൻ. ഇപ്പൊ എനിക്കൊരു കുട്ടി ഉണ്ടായപ്പോ എന്റെ മോനെ കൊണ്ടൊരു പെണ്ണ് വെച്ചപ്പോ ഓള് പറഞ്ഞ വർത്താനം കേട്ടാ കൾച്ചർ ഇല്ലാന്ന്. റബ്ബേ, ഇവരുടെ ഇടയിലൊക്കെ എങ്ങനെയാ ജീവിക്കാന്ന് എനിച്ചറിയില്ല. പണ്ട് അതൊക്കെ നടന്നേ. ഇപ്പത്തെ പെൺകുട്ടികളടുത്തൊന്നും നമ്മളെ ഓരോന്നും നടക്കൂല പൊന്നാരണ്ണികളെ. പെൺകുട്ടികളടുത്ത് മാത്രല്ല മക്കളടുത്ത് നടക്കാത്ത കാലായിക്കണ്. എന്താ ഇനിയിപ്പൊ ചെയ്യാ? പഠിച്ചോനെ, ഞാൻ ഇപ്പൊ എന്താ കാട്ടുക? അയൽവാസികളെ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയാ ചോദിക്കുമല്ലോ മരുമോൾ എന്താ പാട്, സ്വഭാവം എന്താ പാടുന്ന്. ഈ അയൽവാസികളൊക്കെ ഈ മോള് ഈ എമ്മാതിയുള്ള ഇംഗ്ലീഷൊക്കെ പറഞ്ഞപ്പോ കുഞ്ഞുമ്മും ഖദീജൊക്കെ കേട്ടിട്ടുണ്ടാവും. എത്തപ്പ ഞാൻ ഓരോടൊക്കെ പറയാ? പഠിച്ചോനെ, ഓരോടൊക്കെ എത്തിക്കൽ പറയാൻ പറ്റുമോ? ഒന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ആക്കി കൊടുക്കണ ടീമാളാണ്. ഈ മരുമോളപ്പൊ കുറ്റപ്പോ ഓരോട് പറയാൻ പറ്റുമോക്ക്? പക്ഷെ എന്റെ ആഴ്ചനോട് പറയാം. ഏതാ എന്റെ ആഴ്ച വന്ന എന്റെ സങ്കടങ്ങളൊക്കെ ഒന്ന് പറയണം. എത്തപ്പ ഇങ്ങനെ ആയാല് കാട്ടുക? ലായിലാ ഇല്ലല്ല, ഇപ്പൊ തന്നെ എന്റെ തലേ കയറുന്നു. പഠിച്ചോനെ, എനിക്ക് വെജ്ജ റബ്ബേ, ഇപ്പൊ തന്നെ തടി വറക്കണ്. അതിന്റെ റബ്ബേ, ആഴ്ച ഒന്ന് വന്ന് കിട്ടിയാൽ മതിയേനെ ഇതൊക്കെ ഒന്ന് പറയാനേ, എന്നാലേ മനസ്സിന് സമാധാനം കിട്ടുള്ളൂ. അതിന്റെ റബ്ബേ, ആ പമ്പർന്നോ വന്ന് കിട്ടിയാൽ മതിയേനെ. അപ്പൊ മുത്തുമണികളെ, നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വേഗം ലൈക്ക് അടിച്ചോളൂ. പിന്നെ വീഡിയോ കണ്ടു പോകുമ്പോ നിങ്ങളെ ലൈക്ക് വഴി തരുന്നില്ല, കമന്റും തരുന്നില്ല. വേഗം ലൈക്ക് അടിച്ചോണ്ടി. പിന്നെ ഇതേപോലത്തെ വീഡിയോ കാണാനുള്ളവരൊന്ന് സബ്സ്ക്രൈബും ചെയ്തോണ്ടി. നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്താൽ മതി.
പിന്നെ ഞാൻ ഒരു ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടീന്. പഴയ കാലത്ത് അമ്മായിമ്മയും മരക്കളും എങ്ങനെയെന്നുള്ള രീതിയിൽ ഞാൻ ആ വീഡിയോയിൽ കാണിച്ചു തന്നിന്. മാഷാ അല്ലാ, നല്ല രീതിയിൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് വ്യൂവും കാര്യങ്ങളൊക്കെ വന്ന് നല്ല അഭിപ്രായമായിട്ട് പറഞ്ഞത്. അപ്പൊ ഇപ്പത്തെ കാലത്ത് മരക്കളും അമ്മായിമ്മ എങ്ങനെ ജീവിച്ചു പോണേ? പണ്ട് കാലത്ത് അമ്മായിമാരുണ്ട് അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടും പോകില്ല, അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടും വരൂല എന്ന് പറഞ്ഞാൽ മരക്കൾ നിന്നിനത്. ഇപ്പൊ ഒന്നും അങ്ങനത്തെ മരക്കളൊന്നും ഇല്ല. ഇപ്പൊ മരയോള് അമ്മായിമ്മ ഡീ വെച്ചാൽ അമ്മായിമാനെ ഇങ്ങോട്ട് ഡാൻ വിളിക്കും. അങ്ങനത്തെ മരക്കളാണ് ഇപ്പൊ നമ്മളടുത്തുള്ളത്. അപ്പൊ ആ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ പഴയ കാലത്തുള്ള മരക്കള് അമ്മായിമാര് എങ്ങനെ നിന്നതാണ് ആ വീഡിയോയിൽ കാണുന്നത്. അപ്പൊ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടോണ്ടിട്ടോ. വേണമെങ്കിൽ നമ്മളെ ഇവിടെ താഴത്താണ് കൊടുക്കുക, അതിന്റെ ലിങ്ക് ആണ് കൊടുക്കുക. എന്നിട്ട് പിന്നെ നേരിട്ട് പോയി കാണാൻ എന്നൊക്കെ പിന്നെ തപ്പി പിടിച്ചിട്ടുണ്ടാ. തപ്പി പിടിച്ചാൽ പറയുന്നില്ല, ഇതിന് തൊട്ട് താഴെയുള്ള വീഡിയോ തന്നെയാണ്. എന്നാ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ കമന്റ് ബോക്സിലും ആണെങ്കിൽ പിൻ ചെയ്തേക്കാം, നമ്മൾ താഴത്തുമാണെങ്കിൽ പിൻ ചെയ്തേക്കാം. നല്ല സൗകര്യമാണ് അപ്പൊ ഞമ്മക്ക് റാത്ത്. അപ്പൊ പൊന്നാരന്റെ മാണിക്കക്കല്ലുകളെ നിങ്ങളൊക്കെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഞാൻ വീണ്ടും പറയാണ്, ലൈക്കാണ്ട് അടിച്ചോളേ. പിന്നെ ഇതേപോലത്തെ വീടൊക്കെ കാണാൻ താല്പര്യമുള്ളവരെ സബ്സ്ക്രൈബും ചെയ്തോണ്ടേ. ഏതായാലും പാത്തുവിന്റെ വേളൊന്നും മരയോളടുത്ത് നടക്കൂല. പാത്തു 4-ാം ക്ലാസ്സിലെ വിദ്യാഭ്യാസം ഉള്ളൂ, പക്ഷെ മരയോൾക്ക് ഡിഗ്രിയാ. ആ ഡിഗ്രിന്റെ പവറാണ് ഇപ്പൊ കാട്ടിയത്. ഇംഗ്ലീഷൊക്കെ പറഞ്ഞിട്ടില്ല, അമ്മാതി ഇംഗ്ലീഷ്. ഏതായാലും പാത്തു ആകെ തളർന്നിക്കണം. പക്ഷെ തളർന്നാലും പാത്തു വിടൂലട്ടോ. അപ്പൊ ഇതിന് ബാക്കി ഇനി എന്തായാലും ഉണ്ടാവും. നമ്മൾ ആഴ്ചനോട് ഇനി പരാതി പറയും. ഖദീജാനോടും കുഞ്ഞുങ്ങളൊന്നും പറയാൻ പറ്റൂല. ഓരോ ഒന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം നാട്ടുകാരെ മുഴുവൻ പറഞ്ഞെടുക്കും. അപ്പൊ അവരോട് എന്തായാലും പാത്തു ഈ ഒരു കാര്യം പറയില്ല, ആഴ്ചനോട് പറയുള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആഴ്ചനോട് പരാതി പറഞ്ഞ വീഡിയോ ആണ് ഇട്ട് വരുന്നത്. അപ്പൊ മുത്തുമണികൾ കാത്തു നിൽക്കണം. പിന്നെ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയം നമ്മൾ ഉച്ചക്ക് 12 മണിക്കാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ സൗകര്യപ്പെടുന്നവരൊക്കെ ഒന്ന് കാണാൻ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇനി പണിയും തിരക്കും ഇനി എവിടേക്കെങ്കിലും പോകാനുള്ളതൊക്കെ ഉള്ളവരൊക്കെ നമ്മളെ വന്ന് കഴിഞ്ഞാൽ പാത്തുവിന്റെ വീഡിയോ കാണട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ കാണട്ടോ. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ പൊന്നാരം മാണിക്ക കല്യാണ. അപ്പൊ ഇൻഷാ അള്ളാ കൂടുതലായിട്ട് നിങ്ങളെ പറഞ്ഞില്ല. ഇനി ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിച്ചോണ്ടി, പിന്നെ കമന്റും ചെയ്തോണ്ടി, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോണ്ടി. അപ്പൊ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാ മുത്തുമണികൾക്കും അസ്സലാമു അലൈക്കും. പൊന്നാരന്റെ മണിക്ക വേറെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? നമ്മളെ നാട്ടിലൊരു മഴ പോയിട്ട് ഒരു കാറ്റും കൂടി അടിച്ചു എത്താപ്പ കാട്ട് ചൂടോണ്ട് നിൽക്കാനും വെജ്ജ. എനിക്കറിയില്ല റബ്ബേ, എവിടേക്കാണെങ്കിൽ ലോകത്തിന്റെ പോക്ക് എന്ന് അറിയില്ല. അപ്പൊ എല്ലാരും പഠിച്ചവനോട് ദ്വാരിച്ച് പറഞ്ഞോണ്ടിട്ട മഴ ഒന്ന് ഭൂമിക്ക് പെയ്യാൻ, പിന്നെ എല്ലായിടത്തും വെള്ളം പറ്റുന്നുണ്ട്. ആകെ ഒരു കട്ടക്കാലത്തിലാണ് ഇപ്പൊ പോണത്. അപ്പൊ എല്ലാരും ദോയിൽ ഉൾപ്പെടുത്തണം കേട്ടോ, മഴ വേഗം ഒന്ന് പെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതും കൂടി പറയാൻ വേണ്ടിയിട്ട് അപ്പൊ ഇങ്ങനെ ഇപ്പൊ കുറച്ചും കൂടി നീട്ടിയത്. അപ്പൊ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.